കുവൈത്തിലെ തീപിടുത്തത്തിൽ മരണപ്പെട്ട കണ്ണൂർ സ്വദേശികൾക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. നൂറുകണക്കിന് ആളുകളാണ് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ ജന്മനാട്ടിലെത്തിച്ച മൃതദേഹങ്ങൾ അവസാനമായി കാണാൻ എത്തിച്ചേർന്നത്.
വെള്ളിയാഴ്ച വൈകുന്നേരമാണ് മൃതദേഹങ്ങൾ ജന്മനാട്ടിലെത്തിച്ചത്. ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണയുടെയും വയക്കര സ്വദേശി നിതിന്റെയും മൃതദേഹം രാത്രിയോടെ സംസ്കരിച്ചു. ബാംഗ്ലൂരുവിൽ ജോലി ചെയ്തിരുന്ന വിശ്വാസ് കൃഷ്ണ ഒൻപത് മാസങ്ങൾക്കു മുൻപാണ് കുവൈത്തിലെത്തിയത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയത് ചേതനയറ്റ ശരീരമായാണ്. വീടെന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് നിതിൻ വിട പറയുന്നത്. ആറു വർഷമായി നിതിൻ കുവൈത്തിലാണ്. പുതിയ വീടിനായി തറ ഒരുക്കിവെച്ച് അവധിക്കുശേഷം നാലു മാസങ്ങൾക്കു മുന്നെയാണ് പ്രവാസ ലോകത്തേക്ക് മടങ്ങിയത്. തിരിച്ചെത്തുമ്പോൾ ആയിരങ്ങളായിരുന്നു അവസാനമായി നിതിനെ കാണാൻ എത്തിച്ചേർന്നത്. കുവൈത്തിലെ സഹോദരൻ അജിത് കുമാറാണ് അനീഷിന്റെ മരണവാർത്ത അറിയിച്ചത്. ഒരു മാസം മുൻപാണ് അനീഷ് നാട്ടിലെത്തി മടങ്ങിയത്. ഇത്തവണത്തെ വരവിൽ ഇരുപത് വർഷമായുള്ള പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ തുടരാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പിന്നീട് തീരുമാനം മാറ്റി മെയ് പതിനാറിന് വീണ്ടും പ്രവാസ ലോകത്തേക്ക് മടങ്ങുകയായിരുന്നു. പൊതുദർശനത്തിനു ശേഷം ഇന്ന് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കും. Kerala Vision News, Kannur.